Hello, good morning എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഞായറാഴ്ച ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വെച്ച് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തി പൊട്ടിച്ച് വെക്കുക. എന്തായാലും നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ വരണമല്ലോ. നമ്മുടെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ മാത്രം അങ്ങനെ ബെൽ ബട്ടണൊക്കെ അമർത്തി വെക്കുക കേട്ടോ, എന്നാൽ മാത്രമേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ മുന്നേ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരുന്നവർ കുറേ പേരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, വീഡിയോസൊന്നും ഇടാറില്ലേ, നോട്ടിഫിക്കേഷനൊന്നും വരുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ കാരണം. എന്ന് സ്ഥിരമായിട്ട് വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും വരും. പിന്നെ എന്താണ്, നമ്മളിതൊന്നും ചെയ്ത് വെച്ചില്ലെങ്കിൽ കുറേയൊക്കെ വീഡിയോസ് കാണാതിരുന്നാൽ പിന്നെ അങ്ങനെ അത് പോവും, വരാണ്ടിരിക്കും. പിന്നെ നമ്മൾ സെർച്ച് ചെയ്ത് കാണണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ഞായറാഴ്ച ദിവസത്തെ കുറച്ച് വിശേഷമാണെന്ന് കാണാൻ പോകുന്നതെന്ന്. അപ്പോൾ ഞായറാഴ്ച ദിവസം രാവിലെ ആറ് മണിയാകുമ്പോൾ അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോൾ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഞായറാഴ്ച ദിവസം എല്ലാവരും നല്ല നല്ല സ്വപ്നങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ കിടന്നുറങ്ങുന്ന സമയമാണല്ലേ രാവിലെ നേരം എന്ന് പറഞ്ഞാൽ. രാവിലെ പൊതുവേ ആർക്കും അങ്ങനെ ഇഷ്ടമല്ല എണീക്കാനായിട്ട്. അപ്പോൾ ഞായറാഴ്ച ദിവസം എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ അന്ന് ദിവസം രാവിലെ ഞാൻ കുറച്ച് നേരത്തെ എണീക്കട്ടോ. നമുക്ക് ക്ലാസ് ഉണ്ടല്ലോ, ഡ്യൂട്ടിക്ക് പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ വേഗം തന്നെ എണീറ്റിട്ടുണ്ട്. എന്നാലും സമയമായിട്ട് ആറ് മണി ആവാറായിട്ടുണ്ട്. അങ്ങനെ എണീറ്റ് വന്ന് നമ്മുടെ പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ അതാ നമ്മൾ അടുപ്പിൽ തീ പൂട്ടിയിട്ടുണ്ട്, ചോറിനുള്ള തീ പൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രമാണ് എൻ്റെ ഈ ഒരു അടുപ്പിൽ എന്താണ് രാവിലെ നേരത്തെ ചോറിനുള്ള കലത്തിൽ വെള്ളം വെക്കണത്. അല്ലെങ്കിൽ സാധാരണ നമ്മൾ ഉച്ചയ്ക്കൊക്കെ ആകുമ്പോൾ ഒരു പത്ത് മണിക്ക് ശേഷമൊക്കെയാണ് ഞാൻ ചോറ് വെക്കാനായിട്ട് തുടങ്ങണത്. ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രം രാവിലെ നേരത്തെ ഇവിടെ അടുപ്പ് കത്തിക്കും. അല്ലെങ്കിൽ അല്ലാത്ത ദിവസമൊക്കെ അറിയാമല്ലോ, രാവിലത്തെ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ പതുക്കെ പതുക്കെയാണ് നമ്മളുടെ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ട് പോണത്.
അപ്പോൾ എന്തായാലും ഞാൻ തീ പൂട്ടി അങ്ങനെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ നമ്മുടെ കിളികളുടെ കളകള നാദമൊക്കെ കേട്ടിട്ടാണ് നമ്മുടെ ഈ ഒരു പണി ഇങ്ങനെ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. രാവിലെ നേരം എണീറ്റ് ആരും എണീറ്റിട്ടില്ലെങ്കിൽ ഈ കിളികളുടെ ശബ്ദം മാത്രമേ ഉള്ളൂ നമ്മുടെ ചെവിയിൽ കേൾക്കാനൊക്കെ നല്ല ഒരു എന്താണ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു എനർജിയാണ്. അന്നത്തെ ദിവസം ഭയങ്കര ഒരു എന്താ പറയുക പോസിറ്റീവ് എനർജി എന്ന് പറയില്ലേ, അത് തന്നെ സംഭവം. അപ്പോൾ എന്തായാലും ഞാൻ കിളികളുടെ കളകള നാദമൊക്കെ കേട്ടിട്ട് ഞാനിതാ നേരെ അടുക്കളയിൽ വന്നു. ഇന്ന് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാനായിട്ട് ഞാനിതാ കുറച്ച് അരിപ്പൊടിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ അരിപ്പൊടി വെച്ചിട്ട് എന്താ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളെ നൂൽപുട്ട് ഉണ്ടാക്കാനാണ്. ഇടിയപ്പം നൂൽപുട്ട്, നമ്മുടെ ഇവിടെ പാലക്കാട് നൂൽപുട്ട് എന്നാണ് പറയുക. അപ്പോൾ എന്തായാലും ഞാനത് ഉണ്ടാക്കട്ടെ എന്നും പറഞ്ഞിട്ട് ദാ കുറച്ച് ചൂടുവെള്ളമൊക്കെ നമ്മൾ ചായപാത്രത്തിൽ തിളപ്പിക്കാനായിട്ട് വെച്ചു. നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ മിനിങ്ങാന്ന് പൊടിപ്പിച്ചിട്ട് വന്നില്ലേ നമ്മുടെ അരിപ്പൊടി, അത് തന്നെയാണ് കേട്ടോ. അങ്ങനെ നല്ല തിളച്ച വെള്ളമൊക്കെ അങ്ങനെ ഒഴിച്ചു കൊടുത്ത് നല്ലോണം വേകുന്നുണ്ട് കേട്ടോ. മാവ് നല്ല വേകുന്നുണ്ട്. അപ്പോൾ കൈയൊന്നും ഇട്ടിട്ട് കുഴയ്ക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളിങ്ങനെ വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്ത് അതിന് മേലെ കുറച്ച് വെളിച്ചെണ്ണയും തൂവി കൊടുത്തിട്ട് കുറച്ച് നേരം അടച്ച് വെക്കുക. അതിൻ്റെ ഒരു ചൂടൊക്കെ ഒന്ന് പതുക്കെ അങ്ങോട്ട് മാറി നമ്മുടെ കൈക്കൊരു പദമൊക്കെ വരുമല്ലോ, കൈ ഇങ്ങനെ തൊടാൻ പറ്റുന്ന രീതിക്കൊക്കെ ആ വരുന്ന സമയത്ത് ഞാൻ കുഴച്ചെടുക്കും കേട്ടോ. നമ്മുടെ ഈ വെളിച്ചെണ്ണയൊക്കെ ചേർത്തിട്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നത് എന്താ വെച്ചാൽ നല്ലൊരു മയവും നല്ലൊരു എന്താ പറയുക മണവും, മാവ് കുഴയ്ക്കുമ്പോൾ തന്നെ ഒരു മണവും ഒക്കെ കിട്ടാനാണ് ഈ വെളിച്ചെണ്ണ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു നൂൽപുട്ടിന് ഓരോ സ്ഥലത്തും ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. എനിക്ക് ഈ നൂൽപുട്ട് എന്നറിയാം, ഇടിയപ്പം എന്നറിയാം, നൂലപ്പം എന്നറിയാം. ഇനിയിപ്പോൾ ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മളിങ്ങനെ കേൾക്കാൻ സാധ്യതയുള്ള പേരുകളൊക്കെ ഇതാണ്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണ് പേര് ഇതിനെ പറയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റും കൂടി ഇട്ടോളൂ കേട്ടോ. പൊതുവേ ഈ ഒരു നൂൽപുട്ട് ഉണ്ടാക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണെന്നും പറഞ്ഞിട്ട് അങ്ങനെ ആരും അധികം പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്കാറില്ല. വളരെ എളുപ്പം തന്നെയാണ് കേട്ടോ. വലിയ മെനക്കെട്ട പണിയൊന്നുമല്ല. കുറച്ച് പാകം പോലെയൊക്കെ നമ്മൾ മാവൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ ഈ പീച്ചാനുള്ളൊരു മടിയാണ് ഭയങ്കരമായിട്ട് ഒരു ഇത് കൈയൊക്കെ വേദനിക്കണത്. അപ്പോൾ ഞാൻ കുറച്ച് ആ ഒരു ബുദ്ധിമുട്ടില്ലാണ്ടിരിക്കാനായിട്ട് ഇത്തിരിയും കൂടെ വെള്ളമൊക്കെ ചേർത്ത് കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ കുഴച്ചിരിക്കുന്നത്. ഒരുപാട് ടൈറ്റായിട്ട് കുഴച്ചില്ല, കാരണം നമ്മൾ ഇതിൽ നിന്നിട്ട് കാര്യമില്ലല്ലോ. രാവിലെ എല്ലാ പണികളും ഒരുക്കിയിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അങ്ങനെ നൂൽപുട്ടൊക്കെ പിഴിഞ്ഞ് വേവാനായിട്ട് വെച്ചു. പിന്നെ ദാ ഏട്ടൻ രാവിലെ തന്നെ ബീഫൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഒന്നൊന്നര കിലോനോളം വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ നാളായി നമ്മുടെ അടുക്കളയിൽ ഇങ്ങനെ ബീഫ് കറിയൊക്കെ ഉണ്ടാക്കിയിട്ട്. പോരാത്തതിനിന്ന് എന്താ പറയുക ഞായറാഴ്ചയാണല്ലോ. ഞായറാഴ്ച പൊതുവേ നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ എടുക്കുന്ന ഇതാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നമുക്കതിനൊന്നും നേരമില്ല. ഞായറാഴ്ച ഇത്തിരി തിരക്കുള്ള പണിയാണ് വീട്ടിൽ. അറിയാമല്ലോ, നമ്മൾ ഇതിനൊക്കെ പോണത് കൊണ്ട് തന്നെ ഒന്നിനും സമയമില്ല. പിന്നെ വൈകുന്നേരം വന്നാലേ സമയം കിട്ടുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അങ്ങനെയൊക്കെ അധികം ഇപ്പം അങ്ങനെ ഇല്ല കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇന്നിപ്പോൾ കുറേ ആയില്ലേ ബീഫ് കഴിച്ചിട്ട്, അപ്പോൾ എനിക്കും കഴിക്കാനായിട്ട് തോന്നി. പിള്ളേരും ഇങ്ങനെ പറയുന്നുണ്ട് ബീഫ് വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ബീഫ് ഏട്ടൻ പോയി രാവിലെ വാങ്ങിച്ചിട്ട് വന്നു. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി മൂപ്പര് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനതാ നമ്മുടെ ഒരു ചരുവത്തിൽ കൊണ്ടിട്ട് അതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ടുണ്ട്. മസാലപ്പൊടി എന്ന് പറഞ്ഞാൽ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾ പൊടി, ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. ഒരു പിടി കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കറി എന്താ ഉപ്പും ചേർത്ത് പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ തൂവിയതിന് ശേഷം നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് കുഴച്ച് വെക്കുക കേട്ടോ. നല്ലോണം തിരുമ്മി കൂട്ടി വെക്കുക. അപ്പോൾ ഇതിൽ വേറെ മസാല, മീറ്റ് മസാല അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചേർത്തിട്ടില്ല. ഞാൻ പൊടിച്ച് വെച്ച മസാലകൾ മാത്രമാണ്. നമ്മുടെ സ്ഥിരമായിട്ട് വീഡിയോസ് കാണുന്നവർക്കറിയാം, നമ്മൾ ചിക്കനിലാണെങ്കിലും മട്ടനിലാണെങ്കിലും ബീഫിലാണെങ്കിലും ഗരം മസാല നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മസാല മാത്രമാണ് ഉപയോഗിക്കുന്നത്. പുറത്തുനിന്ന് നമ്മൾ ഞാൻ അങ്ങനെ മസാലപ്പൊടികൾ വാങ്ങിക്കാറില്ല കേട്ടോ. എനിക്കത് ഇഷ്ടവുമില്ല. അതിട്ടിട്ട് ഉണ്ടാക്കി വെച്ചാൽ ആ ഒരു ടേസ്റ്റ് നമ്മൾ എത്ര അങ്ങനെ എന്ത് മസാല ഇട്ട് വെച്ചാലും എനിക്കങ്ങനെ അതിൻ്റെ ഒരു ടേസ്റ്റ് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാനിവിടെ മസാല വാങ്ങിക്കാറില്ല. അങ്ങനെ നമ്മുടെ ആ ബീഫൊക്കെ അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് വെളിച്ചെണ്ണയൊക്കെ പുരട്ടി ഇങ്ങനെ തിരുമ്മി കൂട്ടി വെക്കുമ്പോണ്ടല്ലോ അതിൻ്റെ ഒരു മണം എനിക്കിപ്പോഴും ആ ഒരു വോയിസ് ഓവർ കൊടുക്കുമ്പോഴും ആ ഒരു മണം ഇങ്ങനെ മൂക്കിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബീഫൊക്കെ നമ്മൾ കുറച്ച് നേരം വെക്കാട്ടോ, ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വേവിച്ചെടുത്താൽ അത്രയും നല്ലതാണ്. ഇപ്പോൾ ഒട്ടും സമയമില്ലാത്തതുകൊണ്ട് ഞാൻ എല്ലാം പുരട്ടിയും കണ്ട് ഞാൻ കുക്കറിനകത്തിട്ട് ഒരു പൊട്ട് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളവും അങ്ങോട്ട് ആ പാത്രം ഒന്ന് കഴുകിയിട്ട് അത് ഒഴിച്ച് വെച്ച് ഒരു അഞ്ചാറ് വിസിലടുപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ബീഫ് ബീഫ് കുക്കറിനകത്ത് ഇരുന്ന് വേവുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇപ്പുറത്തെ അടുപ്പിൽ എന്താ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാ സേമിയ വറുക്കാണ് കേട്ടോ. നമ്മുടെ വർമസലി ഉണ്ടല്ലോ, പായസത്തിനുള്ള സേമിയ. ഇതിപ്പോൾ എന്താ രാവിലെ സമയമില്ല എന്നൊക്കെ പറയുണ്ടായിരുന്നു, പിന്നെന്താ പായസമൊക്കെ വെക്കാനായിട്ട് നിൽക്കണത് എന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ. അപ്പോൾ നമ്മളിതാ രാവിലെ തന്നെ കുറച്ച് സേമിയ പായസമൊക്കെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം കഴിഞ്ഞ ആഴ്ച നമ്മൾ ക്ലാസ്സിൽ പോയപ്പോൾ റംസാൻ്റെ, അതായത് പെരുന്നാളുടെ നമുക്ക് വിഭവങ്ങളൊക്കെ നമ്മുടെ ക്ലാസ്സിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബിരിയാണിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ വിഷുവിൻ്റെ ഒരു ട്രീറ്റ് വേണമല്ലോ. അപ്പോൾ വിഷു കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായിട്ടുണ്ട്. നമ്മളിപ്പോൾ ക്ലാസ്സിന് ഇതപ്പോൾ കഴിഞ്ഞ ആഴ്ചയും പോയി, ഈ ആഴ്ചയും പോയി. അപ്പോൾ കഴിഞ്ഞ ആഴ്ച പെരുന്നാളുടെ സ്പെഷ്യലായിരുന്നു നമ്മുടെ ക്ലാസ്സിൽ. അപ്പോൾ ഈ ആഴ്ച നമ്മൾ വിഷുവിൻ്റെ സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തായാലും ഇന്നിപ്പോൾ കുറച്ച് പായസം ഉണ്ടാക്കിയിട്ട് നമ്മുടെ ക്ലാസ്സിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും കുടിക്കാമല്ലോ, നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കാം, നമ്മുടെ ചേച്ചിമാർക്കൊക്കെ കൊടുക്കാം, അല്ലെങ്കിൽ അനിയത്തിമാർക്കൊക്കെ കൊടുക്കാം, സ്റ്റുഡൻസിന്, ടീച്ചർമാർക്ക് എന്ന് പറഞ്ഞ പോലെ എല്ലാവർക്കും അങ്ങോട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിതാ കുറച്ചിട്ടാ, ഒരുപാടൊന്നുമില്ല, ഒരു രണ്ട് ലിറ്റർ പാല് വാങ്ങിച്ചിട്ടുണ്ട് ഏട്ടൻ. അങ്ങനെ അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെ അത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഒരാൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പഠിക്കുകയല്ല, ഇന്ന് ക്ലാസ്സിന് പോകുന്നില്ല പറഞ്ഞിട്ടിരുന്നതാണ്. പക്ഷേ പെട്ടെന്ന് ഇപ്പോൾ വർക്കൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോഴാണ് തീരുമാനം മാറ്റിയത്. അപ്പോൾ അസൈൻമെൻറ്റുകളോ എന്തൊക്കെയൊക്കെയോ ചെയ്യാനായിട്ട് അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട് കേട്ടോ ഏട്ടൻ. രാവിലെ തന്നെ ആ ഒരു തിരക്കിലാണ്, എല്ലാം ചെയ്തു തന്നു, ബീഫും പാലും ഒക്കെ വാങ്ങിച്ചു തന്നിട്ട് മൂപ്പര് അങ്ങനെ അവൻ്റെ പണിയിലാണ്. അങ്ങനെ ഞാനിതാ നമ്മുടെ പായസത്തിൻ്റെ പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉരുളിയിൽ പാലൊക്കെ ഒഴിച്ച് നെയ്യൊക്കെ ഒഴിച്ച് പാലൊഴിച്ചതിന് ശേഷം പാല് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നെയ്യിൽ വറുത്ത് വെച്ച നമ്മുടെ വർമ്മസിലി ഉണ്ടല്ലോ അതുകൂടെ ചേർത്ത് അതൊന്ന് അര വേവാകുന്ന സമയത്ത് ഇതാ നമ്മുടെ എന്താണ് മണിമണി പോലെ മുത്തുമണി പോലത്തെ സംഭവം ഞാൻ ചേർക്കാൻ പോവാണ്. ഞാൻ സാധാരണ ഇവിടെ ഏട്ടന് ഈ ചവരിൻ്റെ ടേസ്റ്റ് അങ്ങനെ ഇഷ്ടമല്ല, അതുകൊണ്ട് ചവരി ഇടാറില്ല കേട്ടോ പായസത്തിന്. ഇന്നിപ്പോൾ ഞാൻ ചവരി വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഏട്ടൻ പോയിട്ട് കുറച്ച് വാങ്ങിച്ച് തന്നതാണ് കേട്ടോ. അപ്പോൾ ചവ്വരി ഒരു രണ്ട് മൂന്നാല് വെള്ളത്തിൽ കഴുകി ഞാൻ കുറച്ച് നേരം കുതിരാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ആ ഒരു ചവ്വരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചവ്വരിയും വർമ്മസലിയും കൂടെ പായസം ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്, കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. ആ ഒരു പായസത്തിൽ ഇങ്ങനെ മുത്ത് പോലെ കിടക്കണ കാണാൻ എന്ത് രസമാണ് അല്ലേ. അപ്പോൾ എന്തായാലും പായസമൊക്കെ അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, സിമ്മിൽ വെച്ച്. അവിടെ പിള്ളേരിനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇളക്കാനായിട്ട് നോക്കുന്നുണ്ട്, ഇളക്കാനായിട്ട് വെച്ചിട്ട് വന്നിരിക്കുകയാണ്. പിന്നെ ഞാൻ ഇടയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ രണ്ട് കാര്യങ്ങളും ചെയ്യണം, കൂട്ടാൻ വെക്കണം, ചോറൊക്കെ അടുപ്പത്തുനിന്ന് വേഗം ഊറ്റി അവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്, ചോറൊക്കെ കൊണ്ടുപോയി. ഇനിയിപ്പോൾ അത് അതേ അടുപ്പിൽ ഞാനിത് അവിടെ നമ്മുടെ ബീഫ് കറി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. കറിയൊക്കെ നമ്മൾ ബീഫൊക്കെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഇനിയിപ്പോൾ അതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. നമ്മൾ കറിയൊന്ന് ഒന്നുകൂടെ സെറ്റാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഞാനിതാ നമ്മുടെ വിറകടുപ്പിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അടുപ്പ് വീണ്ടും കത്തിച്ച് അതിൽ നമ്മുടെ ഒരു ഇരുമ്പ് ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നമ്മുടെ ഇൻഡസ് വാലിക്കാർ നമുക്ക് സമ്മാനമായിട്ട് തന്നിട്ടുണ്ടായിരുന്നല്ലോ കുറേ മുമ്പ്. കുറച്ചായിട്ടാണ് ഞാൻ ഇൻഡസ് വാലിൻ്റെ ഈ ഒരു പാത്രമൊക്കെ പുറത്തെടുത്തിട്ട് കുറേ ആയി. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എടുക്കാമെന്നും വിചാരിച്ച് അങ്ങനെ വെച്ചതാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു ഇരുമ്പ് പാത്രം നമ്മൾ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, പിന്നെ കറുവാപ്പട്ട, ഗ്രാമ്പു, ജാതിപത്രി അത് മൂന്നും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം അങ്ങോട്ട് മൊരിഞ്ഞ് തുടങ്ങുന്ന സമയത്ത് നല്ലോണം നൈസായി അരിഞ്ഞ് വെച്ച നമ്മുടെ സവാള കൂടെ ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ഈ ഒരു സവാളയും ഇതെല്ലാം അതിൽ കൂടെ ഇട്ടിട്ട് നമ്മൾ ഒരു എത്ര വെച്ചാൽ വിസിലടുപ്പിച്ച് വേവിച്ചാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെ. അതും ഒരു കറി പോലെ അവസാനം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എടുത്താൽ അടിപൊളിയാണ്. പക്ഷേ ഞാനൊന്നുകൂടെ അതിനൊന്ന് ആഡംബരമാക്കാൻ അല്ലെങ്കിൽ ഒരു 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 നമ്മുടേതായിട്ടുള്ളൊരു പൊടിക്കൈകളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. എങ്ങനെ പോയാലും നമ്മുടെ ഒരു ടച്ച് അതിൽ വന്നില്ലെങ്കിൽ ശരിയാവില്ല. അങ്ങനെ ഞാനിതാ എത്രയൊക്കെ സമയമില്ലെങ്കിലും എൻ്റെ ഒരു ഒരു രുചിക്കൂട്ട് എന്ന് പറയണത് ചേർക്കാതിരുന്നാൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും ഇതാ അടുപ്പത്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അത്. അപ്പോൾ എന്തായാലും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് ഇറങ്ങുന്ന സമയത്ത് പൊടിയായി അരിഞ്ഞു വെച്ചാൽ, പൊടിയായിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര നൈസായിട്ട് നമ്മൾ സ്ലൈസ് ചെയ്തെടുത്ത് നമ്മുടെ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നല്ലോണം വേഗം അങ്ങോട്ട് വതങ്ങി കിട്ടും കേട്ടോ. വതങ്ങുക മീൻസ് വഴറ്റുക. അങ്ങനെ വഴറ്റി കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. തക്കാളി ബീഫിൽ ചേർക്കുന്നവരുണ്ട്, ചേർക്കാത്തയും നമ്മൾ ഉണ്ടാക്കുക. ബീഫിൽ പൊതുവെ തക്കാളി അങ്ങനെ ചേർക്കാറില്ല. അപ്പം ഞാൻ ഒരു കുഞ്ഞു പഴുത്ത തക്കാളി കൂടെ ചേർക്കുന്നുണ്ട് ഇവിടെ. പിന്നെ നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടി ഒന്നും ഈ ഒരു സമയത്ത് ചേർക്കില്ല. ഞാൻ ബീഫ് വേവിക്കാനായിട്ട് വെച്ചപ്പോൾ അതെല്ലാം ചേർത്തതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചേർക്കില്ല. ഇവിടെ ഇപ്പോൾ കുറച്ച് ഗരം മസാല പൊടി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ അവസാനമായിട്ട് കുരുമുളക്, ചതച്ച കുരുമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുരുമുളകിൻ്റെ ടേസ്റ്റ് വേണം നമ്മുടെ ബീഫ് കറിയിൽ മുന്നിട്ട് ഇങ്ങനെ മുമ്പിൽ നിൽക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് മുളക് പൊടിയൊക്കെ ഈ സമയത്ത് ഒഴിവാക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ വഴണ്ട് വന്നതിന് ശേഷം ഒരു ടീസ്പൂണ് നമ്മുടെ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാക്കിയിട്ട് നമ്മളിതാ തക്കാളി അരിഞ്ഞതും കൂടെ ഇട്ടിട്ടുണ്ട്. പൊടിയായി അരിഞ്ഞ ചെറിയൊരു തക്കാളി ഇട്ടാൽ അത് ഓപ്ഷനാണ്, വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി, വേണം വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അങ്ങനെ നമ്മുടെ തക്കാളി കുട്ടനെയും കൂടെ അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമ്മുടെ മല്ലിയിലയൊക്കെ അവസാനമേ ചേർക്കണുള്ളൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. ഇനിയിപ്പോൾ നമ്മൾ കുക്കറിനകത്ത് വേവിച്ച് വെച്ച നമ്മുടെ എന്താണ് ബീഫ് അതെടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആഹാ, എന്താ ചന്തം അല്ലേ അവൻ്റെ കിടപ്പ് കാണുമ്പോൾ തന്നെ ഇപ്പം തന്നെ കഴിക്കാനായിട്ട് തോന്നുന്നുണ്ട്. എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. മുളകും ഉപ്പും മുളകും എല്ലാം റെഡിയാക്കി ഉണ്ട്. ഇപ്പം ഇപ്പം തന്നെ നമുക്കിങ്ങനെ എടുത്ത് കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ചും കൂടെ നമ്മുടേതായിട്ടുള്ള പൊടിക്കൈകളൊക്കെ ചേർത്തതിന് ശേഷം നമ്മളിതാ ബീഫും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബീഫ് ഇതിൽ കുറച്ച് വെള്ളമുണ്ടല്ലോ, അതെല്ലാം ഒന്ന് വറ്റി വരണം കേട്ടോ. നമ്മൾ ഇതിൽ വെള്ളമേ ചേർത്തിട്ടില്ല, ഒരു അര ഗ്ലാസ് എങ്ങാണ്ട് ചേർത്തിട്ടുള്ളൂ, കുറച്ചേ ചേർത്തിട്ടുള്ളൂ കേട്ടോ, വളരെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. പക്ഷേ ബീഫിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ട് നന്നായിട്ട് വെന്ത് നല്ല സ്പോഞ്ച് പോലെ ആയിട്ടുണ്ട്. ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ബീഫ് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ബാക്കിയുള്ള കുറച്ച് മാത്രം നമ്മൾ ഈ ഒരു അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഈ വെള്ളം ഇങ്ങനെ വറ്റി വരോളം നമ്മൾ വരട്ടി വരട്ടിയെടുത്ത് ആ ഒരു എത്രയാണോ നമുക്ക് ഗ്രേവി വേണ്ടത്, അല്ലെങ്കിൽ ഡ്രൈ ഫ്രൈ പോലെയാണോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു പരുവത്തിൽ എടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ബീഫൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുപ്പ് കത്തിച്ചിട്ട് നന്നായിട്ടൊന്നത് വെന്ത് വരട്ടെ. അപ്പോഴേക്കും ഇടയിലിടയിൽ പോയി ഞാൻ പായസം ഇളക്കി കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
പായസത്തിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കും തലയ്ക്കൊക്കെ വന്ന് നമ്മുടെ beef കറിയൊക്കെ എന്തായി, വെള്ളം വറ്റിയോ അല്ലെങ്കിൽ അടുക്കി പിടിച്ചോ എന്നൊക്കെ വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കുളമായി പോവും. അപ്പോൾ എന്തായാലും ഞായറാഴ്ച ദിവസങ്ങളിൽ രാവിലെ ചില സമയത്തൊക്കെ എനിക്ക് തോന്നാറുണ്ട്, ദൈവമേ രണ്ട് കൈയും രണ്ട് കണ്ണും പോരാന്ന് തോന്നുന്നു. കാരണം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നോക്കണ്ടേ. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ beef കറിയൊക്കെ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് കുറുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ beef കറി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് ഗ്രേവി ആയിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു, ഡ്രൈ ആക്കില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് കുരുമുളക് ഉണ്ടല്ലോ, നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതാണ്, പൊടിച്ചതല്ല, ചതച്ച കുരുമുളകും കൂടെ ചേർത്ത് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റും കൂടെ അതങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ തീയിലങ്ങോട്ട് വെച്ച് അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ദാ പായസമൊക്കെ അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് പാലൊക്കെ ഇങ്ങനെ തിളച്ച് തിളച്ച് കുറുകി ഇത് കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ പായസം നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ചവ്വരിയൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പായസവും റെഡിയായി. പിന്നെ beef കറിയൊക്കെ റെഡിയായി. ഞാനിതാ അടുപ്പത്ത് കൊണ്ട് ഇവിടെ അകത്ത് കൊണ്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിയും ചോറും എല്ലാം റെഡിയായി. ഇനിയിപ്പോൾ രാവിലെ നൂൽപുട്ടും beef കറിയാണ് ബ്രേക്ക്ഫാസ്റ്റിന്. ഇതേ beef കറിയും കൂട്ടിയിട്ട് ഉച്ചയ്ക്ക് ചോറ് കഴിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ, വ്യത്യാസം അതേ ഉള്ളൂ. അപ്പോൾ വേറെ കറികളൊന്നും ഉണ്ടാക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ട് ഞാൻ എന്തായാലും വേഗം രണ്ട് എന്താണ് നൂൽപുട്ടും എടുത്തിട്ട് കഴിച്ചിട്ട് വേഗം ഡ്രസ്സൊക്കെ മാറി ഓടട്ടെ കേട്ടോ, നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാൻ സമയമായിട്ടുണ്ട് ഇപ്പം തന്നെ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് പായസമൊക്കെ ആയിട്ടാണ് നമ്മുടെ ക്ലാസ്സിലേക്ക് പോകണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് പായസമൊക്കെ ഇന്ന് ഞാൻ ക്ലാസ്സിൽ കൊണ്ടുപോയിട്ട് കൊടുത്തു. ഉച്ചയ്ക്ക് ഞങ്ങൾ ലഞ്ച് ടൈമിന് എല്ലാം എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസ് നമ്മുടെ ഏതെങ്കിലും കുട്ടികൾ കാണുന്നുണ്ടെങ്കിൽ, പായസം കുടിച്ച ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പായസം എങ്ങനെയുണ്ടായിരുന്നു, നമ്മുടെ beef കറി എങ്ങനെയുണ്ടായിരുന്നു എന്നൊക്കെ ഈ ഒരു കമൻറ്റ് ബോക്സിൽ പറഞ്ഞേക്കിട്ടാ. എനിക്കൊരു സന്തോഷത്തിന്, എൻ്റെ ഒരു സന്തോഷത്തിന്. പിന്നെ നമ്മുടെ യൂട്യൂബിൽ കുറേ നമ്മുടെ വ്യൂവേഴ്സ് ഉണ്ടല്ലോ, അവർക്കൊന്നും അറിയില്ല, ഞാൻ കുക്ക് ചെയ്യണത് മാത്രമേ അവർ കാണാറുള്ളൂ, ടേസ്റ്റൊന്നും അവർ അറിയില്ല. അപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ അവർക്കും ഒന്ന് വിശ്വാസം ആവുമല്ലോ അല്ലേ, ആ കുഴപ്പമില്ല എന്ന് തോന്നുമല്ലോ. അങ്ങനെ ഞങ്ങൾ ക്ലാസ്സിലെത്തി. പിന്നെ നമ്മുടെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ലഞ്ച് ടൈമായി, ലഞ്ച് കഴിച്ചു. പിന്നെ ഇതാ ബണ്ണ് കൊണ്ടുവരുന്ന ഒരു ചേച്ചിയുണ്ട്, ബൺ ചേച്ചി. അപ്പോൾ ചേച്ചി ബണ്ണൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ക്രീം ബണ്ണ്, അതൊക്കെ ഒന്ന് കഴിച്ചു. പിന്നെ വീണ്ടും ക്ലാസ് തുടങ്ങി. ഉച്ചയ്ക്ക് ശേഷം പിന്നെ ക്ലാസ്സിലിരുന്ന ഒരു ഉറക്കം മപ്പാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ബ്രേക്ക് പോലെയൊക്കെ തരുമ്പോൾ ഞങ്ങളിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കും. അപ്പോൾ അതാ എല്ലാവരും ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷമായ കുട്ടികൾ കുറവാണ്. ഉച്ചയ്ക്ക് എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് പോയ കുട്ടികളൊന്നും ചിലപ്പോൾ എല്ലാവരും ഒന്നും തിരിച്ചു വരില്ല കേട്ടോ. അങ്ങനെ കുറച്ച് കുറവായിരുന്നു കേട്ടോ ഇന്ന് ക്ലാസ്സിൽ കുട്ടികളൊക്കെ കുറവായിരുന്നു.
അങ്ങനെ നമ്മുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനിതാ വീടെത്തി. വീടെത്തിയ പാടെ അങ്ങനെ ഞാൻ പണിയെടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. വീടെത്തി കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് വെച്ച് അതെല്ലാം സെറ്റാക്കി വെച്ചതിന് ശേഷം നമ്മൾ തുണിയൊന്നും ഇന്ന് രാവിലെ അലക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അതെല്ലാം സോപ്പ് വെള്ളത്തിൽ മുക്കിയിട്ടിട്ട് പോയതാണ്. പിന്നെ വേഗം തന്നെ ആ തുണിയൊക്കെ ഒന്ന് കഴുകാനായിട്ട് നിന്നു. തുണികളെല്ലാം കഴുകിയിട്ട് അതെല്ലാം തോരാനിട്ടിട്ട് പിന്നെ നമ്മുടെ എഡിറ്റ് ചെയ്ത് വെച്ച നമ്മുടെ വീഡിയോസിനൊക്കെ വോയിസ് ഓവറൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ച് വൈകുന്നേരം ആകുമ്പോൾ അങ്ങനെ കൊടുത്തിട്ട് നമ്മുടെ വീഡിയോസ് ഒന്ന് സേവ് ചെയ്യാനിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാനിതാ നമ്മുടെ തുണികളൊക്കെ ഒന്ന് തോരാനായിട്ട് ഇടുകയാണ്.
അപ്പോൾ
ഇന്നിപ്പോൾ ഞാൻ തിരുമ്പാനായിട്ട് മടിച്ചു വെച്ചാൽ നാളെ മൊത്തത്തിൽ അങ്ങോട്ട് എനിക്ക് വയ്യാതാവും, അത്രയും ഉണ്ടാവും കേട്ടോ തുണികൾ. ഇഷ്ടം പോലെ തുണികളുണ്ടാവും. എന്താണെന്നറിയില്ല, എവിടെ നിന്നാണ് ഇതൊക്കെ വരണമെന്ന് തന്നെ അറിയില്ല. മൊത്തത്തിൽ കുറച്ചാണെങ്കിലും ഇത്തിരി അധികമാണെങ്കിലും അന്നന്നുള്ളത് അന്നന്ന് തിരുമ്പിയിടണം എന്നാണ് എൻ്റെ പോളിസി കേട്ടോ. തുണി അലക്കണതിൽ മാത്രമല്ല, അന്നന്നത്തുള്ള കാര്യങ്ങൾ അന്നന്ന് ചെയ്ത് തീർക്കുക. നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ പെൻഡിങ് വെക്കാതെ അങ്ങനെ ചെയ്ത് എപ്പോഴും അങ്ങനെ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീട്ടിലെ കാര്യങ്ങൾ മാത്രം ഇങ്ങനെ ചെയ്താൽ മതിയോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഇനി പോരാ. കാരണം ഇപ്പോൾ എക്സാമൊക്കെ അടുത്ത് വരികയാണ്. ഇപ്പോൾ പഠിക്കാനായിട്ട് ബുക്കൊന്നും അങ്ങനെ തുറക്കുന്നില്ല. അപ്പോൾ മടിയാണ് കേട്ടോ. മൊത്തത്തിൽ കാര്യം എന്താണെന്ന് വെച്ചാൽ മടിയാണ്. അപ്പോൾ അന്നെന്നുള്ളത് അന്നന്ന് പഠിച്ചാലല്ലേ പറ്റുള്ളൂ. ടീച്ചേഴ്സൊക്കെ എപ്പോഴും വഴക്ക് പറയാറുണ്ട്. എൻ്റെ കാര്യത്തിലാണെങ്കിൽ കുറച്ച് മടി കൂടുതലുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പം നമ്മുടെ ചേച്ചിമാരൊക്കെ ഇങ്ങനെ യൂട്യൂബിലൊക്കെ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, എക്സാമൊക്കെ ആയി പഠിക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആശ ചേച്ചി ഇവരൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ എന്തായാലും അങ്ങനെ പഠിക്കാനൊക്കെ തുടങ്ങണം, അങ്ങനെയാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഞാൻ തുണിയൊക്കെ തോരാനായിട്ട് ഇട്ടു. പിന്നെ അതാ മുറ്റമൊക്കെ അടിക്കാനായിട്ട് വെള്ളമൊക്കെ ഒന്ന് തളിച്ച് കൊടുക്കാം കേട്ടോ. കാരണം നല്ല ചൂടാണ് ഇവിടെ, വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ പൊടിയാണ് കേട്ടോ. മുറ്റം അടിക്കുന്ന ഭാഗത്ത് പൊടിയാണ്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ നനച്ച് കൊടുത്താൽ ചിട്ടിക്കുട്ടി ചിട്ടിക്കുട്ടിൻ്റെ പണി ഇതാ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു കോരുകയാണ് കേട്ടോ. അപ്പം ഞാനിതാ കുറച്ചൊക്കെ അവൾക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉമ്മറൊക്കെ ഒന്ന് അടിച്ച് വെള്ളമൊക്കെ ഒന്ന് തളിച്ച് അങ്ങനെയൊക്കെ കൊടുക്കുക കൊടുത്താൽ മാത്രമേ അവളതൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അല്ലാതെ ഒറ്റയ്ക്കെല്ലാം ഒന്നും ചെയ്യില്ല. അങ്ങനെയാണ് അവൾ. ഇനിയിപ്പോൾ അടുക്കളയിൽ കയറി നോക്കിയാൽ ചോറും കറിയൊക്കെ വെക്കണോ എന്നൊക്കെ നോക്കുമ്പോൾ ചോറൊക്കെ ഇത്തിരി വെക്കേണ്ട വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാരണം രാവിലെ വെച്ചത് കൊണ്ട് തന്നെ ചോറൊക്കെ കുറച്ച് ബാക്കിയുണ്ട്. എന്നാലും അത് ഇങ്ങനെ കേട് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് beef കറിയൊക്കെ ഉള്ളതുകൊണ്ട് കറിയൊന്നും വെക്കണ്ട. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഗീ റൈസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നോക്കിയപ്പോൾ ഉണ്ട് ഗീ റൈസ് ഉണ്ടാക്കാൻ ഗീ വേണമല്ലോ, ഗീ ഒന്നുമില്ല, നെയ്യൊക്കെ തീർന്നു കേട്ടോ, പായസത്തിലൊക്കെ ഇട്ടിട്ടൊക്കെ തീർന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു beef കറി ഉണ്ടാകുമ്പോൾ നമ്മുടെ beef കറീൻ്റെ കോമ്പിനേഷൻ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ പൊറോട്ടയാണല്ലേ. അപ്പോൾ ഞാൻ മെല്ലെ ഏട്ടനങ്ങനെ സോപ്പിട്ടിട്ട് വൈകുന്നേരം ഏട്ടാ പൊറോട്ട വാങ്ങിച്ചെങ്കിൽ നമുക്ക് കഴിക്കാമായിരുന്നു. അങ്ങനെ കുറച്ച് സോപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് പതപ്പിച്ചതിന് ശേഷം പിന്നെ ഞാൻ അടുക്കളയിൽ കയറുന്നത് ഒന്ന് ഒഴിവാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അതൊക്കെ പറഞ്ഞത്. രാവിലെ ഓടി നടന്ന് ചെയ്തതല്ലേ മതി, വൈകുന്നേരം ആകുമ്പോൾ കുറച്ചൊക്കെ റെസ്റ്റൊക്കെ നമുക്ക് വേണമെന്നേ. നമ്മളിങ്ങനെ നമ്മുടെ കാര്യം നോക്കാതിരുന്നാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ എന്തായാലും വൈകുന്നേരം ഞങ്ങൾക്ക് പൊറോട്ടയും beef കറിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ നമ്മുടെ മലയാളികളുടെ ഇഷ്ടതാരമായ പൊറോട്ടയും ബീഫും അകത്താക്കിക്കൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താമെന്ന് വിചാരിച്ചു. കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഞാനെന്നും പറയണ പോലെ തന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിർത്തുക കേട്ടോ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും take care and bye bye.